Hi all. So നമ്മളിങ്ങനെ ആലോചിക്കായിരുന്നു കേട്ടോ, നമ്മൾ ഡൽഹിയിൽ വന്നിട്ട് ഒരു 7 വർഷമായില്ലേ? 7 വർഷം, ഈ വർഷത്തോടെ 7 വർഷം ആവാണ്.
2018-ലാണ്.
ആ, നമ്മൾ 2018-ലാണ് വന്നത്. സോ അന്ന് മുതൽ എൻ്റെ ഒരു കേസിൽ ഞാൻ അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ നോമ്പും എല്ലാ ചെറിയ പെരുന്നാളും, പിന്നെ എനിക്കൊന്ന് 2 വലിയ പെരുന്നാൾ ഒഴികെ ബാക്കി എല്ലാ വലിയ പെരുന്നാളും ഞാൻ ഡൽഹിയിൽ തന്നെയാണ് കൂടിയത്. ഇൻഫാസ് എനിക്കൊന്ന് ഒന്ന് രണ്ടെണ്ണം അതിൻ്റെ ഇടയ്ക്ക് നാട്ടിലൊക്കെ പോയിരുന്നു. അപ്പം നമുക്ക് ഒന്ന് എക്സാം ടൈമിലൊക്കെ നമുക്ക് നോമ്പൊക്കെ ഉള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം എൻ്റെ എക്സാമൊക്കെ ലാസ്റ്റാണ് കഴിയുക. അപ്പം അന്നും നോമ്പിന് പെരുന്നാൾക്കൊന്നും നമ്മൾ നാട്ടിൽ പോയിട്ടില്ല, ഇവിടെ തന്നെയാണ്. അപ്പം എല്ലാ ഈ നോമ്പിനും ചെറിയ നോമ്പിനുള്ള നമ്മളുടെ ഒരു മെയിൻ കസ്റ്റമാണ് പുറത്തെവിടെയെങ്കിലും പോയിട്ട് നോമ്പ് തുറക്കുക എന്നുള്ളത്. ലൈക്ക് ജമാ മസ്ജിദോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നഴ്സറിയോ ഗാർഡനിലൊക്കെ പോയിട്ട് നോമ്പ് തുറക്കുക. അപ്പം ഞാൻ +2 കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ആ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴല്ലേ നമ്മളെ നാട്ടിലൊക്കെ ഈ പുറത്ത് പോയിട്ട് ബീച്ച് തുറകളെ അല്ലെങ്കിൽ നമ്മളൊരു കടയിലൊക്കെ പോയിട്ട് എല്ലാവരും കൂടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ പോയി നോമ്പ് തുറക്കുക, അങ്ങനത്തെ ഒരു സംഗതി.
ഉം.
അപ്പം എനിക്ക് ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഈ പുറത്ത് പോയിട്ട് എല്ലാവരും കൂടെ ഇരുന്ന് നോമ്പ് തുറക്കണത് ഒരു വൈബായത്. എനിക്ക് എപ്പോഴും നമ്മൾ അലൂട്ടിയുടെ ബർത്ത്ഡേ ഇന്ന്, നാളെ അലൂട്ടിയുടെ ബർത്ത്ഡേ ആണ് 26.
ഉം. 26 March കഴിഞ്ഞ നോമ്പിന്.
അപ്പൊ കഴിഞ്ഞതിന്റെ മുന്നത്തെ അലൂട്ടിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ സുന്ദർ നഴ്സറിയിൽ പോയിട്ട് അന്ന് നോമ്പെടുത്ത് അന്ന് നമ്മൾ സുന്ദർ നഴ്സറിയിൽ പോയിട്ടാണ് പിന്നെ പിറന്നാൾ ആഘോഷിച്ചത് വിത്ത് നോമ്പ് തുറ. അപ്പൊ
അലൂട്ടിയുടെ നോമ്പ് തറയും അലൂട്ടിയുടെ പെരുന്നാളും
അല്ല പിറന്നാള്. സോ അതെപ്പോഴും ഭയങ്കര രസമുള്ള ഒരു പരിപാടിയാണ്. പിന്നെ ഞങ്ങള് കഴിഞ്ഞ വർഷം
ജമാ മസ്ജിദിൽ പോയി.
ജമാ മസ്ജിദിൽ പോയി, പിന്നെ നമ്മള് ലോധി ഗാർഡനിൽ പോയി.
റൈബ. ഉം. ഉം.
അപ്പൊ ഇത് നമുക്കൊരു കസ്റ്റമാണ്, നമുക്ക് എന്തായാലും ഒരു ദിവസമെങ്കിലും നമ്മൾ പുറത്ത് പോയിട്ട് നമ്മള് നല്ല ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് പുറത്ത് പോയി നോമ്പ് തുറക്കാന്നുള്ളത് എന്തോ മറ്റേ എന്താ പറയാ, നമ്മള് എന്തായാലും ചെയ്യണം എന്നുള്ളൊരു സംഗതി പോലെയാണ്. അപ്പൊ ഇന്നും നമ്മളങ്ങനെ ജമാ മസ്ജിദിൽ പോകണം. അപ്പൊ ഇന്ന് ഓൾറെഡി ഇപ്പൊ നോമ്പ് അവസാനത്തെ പത്തായി, നോമ്പ് തീരാനായി, പെരുന്നാളാവാനായി. ഇതുവരെ നമ്മള് പുറത്ത് പോയിട്ടില്ല, പുറത്ത് പോയി നോമ്പ് തുറന്നിട്ടില്ല. എല്ലാ വട്ടവും നമ്മളിങ്ങനെ വിചാരിക്കുമ്പോൾ നമ്മൾ രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇന്ന് സുഹേറും ഷമീമും ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു നമുക്ക് എല്ലാവർക്കും കൂടെ പോയിട്ട് ജമാ മസ്ജിദിൽ നിന്ന് നോമ്പ് തുറക്കാൻ.
ജമാ മസ്ജിദിൽ നിന്ന്.
അത് ശരിക്കും ഭയങ്കര തിരക്കും പ്രശ്നം കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്കെന്തോ ഫർള് കാര്യം ചെയ്യണ പോലെയാണ് അല്ലേ?
ഉം.
ലൈക്ക് നമുക്ക് ഈ പൊടിയും സൗണ്ടും ഒക്കെ കേൾക്കാണ്ടൊരു ഇതില്ല.
എല്ലാരും ഇങ്ങനെ പറയും ജമാ മസ്ജിദ് ഭയങ്കര റഷാണ്, ഭയങ്കര ഇതാണ്. പക്ഷെ അതൊരു രസാണ്, അതൊരു പോവേണ്ട കാര്യം.
ആ റഷ് ഇല്ലെങ്കിൽ ശരിക്കും ജമാ മസ്ജിദ് ജമാ മസ്ജിദ് അല്ല, അല്ലെങ്കിൽ ഡൽഹി ഡൽഹി അല്ല പറയുന്ന പോലെ ഒരു സംഗതിയാണ്. നമുക്ക് ശരിക്കും അതിലും ഒരു രസമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇന്ന് എന്തായാലും കുറേ ഫുഡ് കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നല്ല, പക്ഷെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് നമ്മൾ ജമാ മസ്ജിദിൽ പോയിട്ട് നോമ്പ് തുറക്കാൻ പോവാണ്. So let's see.
okay.
നമ്മൾ ജമാ മസ്ജിദിക്കുള്ള പ്രിപ്പറേഷൻസിലാണ്. അവർ ഇതാ തേങ്ങ പൊളിക്കുകയാണ്.
പൊളിയണില്ല.
എന്താ plan?
Will make മുട്ട ബജ്ജി.
ഓക്കെ.
ഫ്രൂട്ട്സ്.
ഓക്കെ, ഫ്രൂട്ട്സ് ഇവിടുന്ന് കൊണ്ടുപോകാൻ, ഇവിടുന്ന് കൊണ്ടുപോകണം, അവിടുന്ന് വാങ്ങല്ല.
നമ്മൾ അവിടുന്ന് വാങ്ങലാണോ?
അവിടുന്ന് വാങ്ങിയ വെയിറ്റ് കുറക്കാം. അബ്രിയുടെ പ്രശ്നം എന്താ വെച്ചാൽ അബ്രിക്ക് മിക്സ് ചെയ്ത ഫ്രൂട്ട്സ് പറ്റൂല. പഴം എല്ലാം കൂടെ.
പഴം എന്നല്ല, എല്ലാ ഒരു ഫ്രൂട്ടിന്റെ കൂടെ വേറൊരു ഫ്രൂട്ട് മിക്സ് ചെയ്താൽ എനിക്ക് ഭയങ്കര വിശ്വാസ്.
അബ്രിക്ക് ഇപ്പൊ ബത്തക്കയാണെങ്കിൽ ബത്തക്ക ഒന്നില്, മുന്തിരി വേറൊന്നില്, പഴം വേറൊന്നില്, അങ്ങനെ കിട്ടണം.
യാ,
ഇവിടെ ആണെങ്കിൽ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാ കിട്ടാം.
അപ്പം അതിന്റെ ചാറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒലിച്ചിറങ്ങിയൊരു മതി ടേസ്റ്റ്.
ഓരോരോ ആചാരങ്ങളാണ്. അപ്പൊ എന്നാ കൊണ്ടുപോകണേ കൊണ്ടുപോവാം.
ആ, ഞാൻ കീഴടങ്ങി. ഇൻഫാസ് മാലിക്
പക്ഷെ ഇതെന്താ അറിയോ, ഇതൊരു പ്രത്യേക തരം തേങ്ങ.
ഏറ്റെടുത്തിട്ടുണ്ട് ദൗത്യം. നമ്മൾ ഇവിടുന്ന് വാങ്ങിയ തേങ്ങയാണ്. സോ ഇതിന് കുറച്ച് അഹങ്കാരിയായിട്ട് 55 രൂപയുടെ തേങ്ങയാണ്.
ഈ ഒരു തേങ്ങ എത്ര? 50 എത്ര റുപ്യന്നു? അതാണ് നാട്ടിൽ നിന്ന് തേങ്ങ കൊണ്ടുവരാൻ. ഞാൻ ആദ്യം നാട്ടിൽ നിന്ന് വരുമ്പോ തേങ്ങ കൊണ്ടുവരാൻ പറയുന്നത് എൻ്റെ ഒരു ഇത് മെയിൻ ഒബ്ജക്റ്റീവ്. നല്ല തേങ്ങ കിട്ടും നാട്ടിൽ. ഇവിടുത്തെ അത്ര
ഇവിടെ നാട്ടിൽ നിന്ന് വരുന്ന തേങ്ങയല്ല,
നാട്ടിൽ നിന്ന് പക്ഷെ കുറേ അല്ലേ പുത്തൻ തേങ്ങ ആവൂലല്ലോ.
പുത്തൻ പണക്കാരെന്നൊക്കെ പറയുന്നത് പുത്തൻ തേങ്ങ.
ഒന്നിനെത്ര? 55 റുപ്യ ഒരു തേങ്ങ.
ലോണിൽ ഞാൻ കടന്നുറങ്ങി അറിയണൊക്കെ.
അതിലൊന്നുമില്ലല്ലോ, അതിലൊന്നുമില്ലല്ലോ.
ഉണ്ട്. സമയം എത്രയായി?
സമയം
6:30-ക്കാണ് നോമ്പുറ.
5 മണിയായി.
നമ്മളിവിടുന്ന് അവിടെ എത്തണം. നമ്മുടെ നാട്ടിലൊക്കെ ആവുമ്പോ ഒക്കെ ഉമ്മ റെഡിയാക്കി വെച്ചിട്ട് നേരെ പോയി നോമ്പുറന്നാൽ
ഇവിടെ നടക്കൂല.
അവിടെ അടുക്കളയിലൊരാൾ.
ഇവിടെ മുട്ട ബജി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇനി മൂന്നെണ്ണം കൂടി ഉള്ളൂ.
നമ്മൾ ഫ്രൂട്ട്സ് ആയി, ഫ്രൂട്ട്സ് ബത്തക്ക, പപ്പായ ആയി. നമ്മൾ പോണ വഴിക്ക് അങ്കൂർ വാങ്ങും.
അങ്കൂറും കൂടി വാങ്ങിക്കണം.
അല്ല,
ഈ നോമ്പിന് കേരളത്തില്, രാജസ്ഥാനില്, ഡൽഹിയില്
ഡൽഹിയില്, അത് രാജസ്ഥാനില് ജയ്പൂര്, ഉദയ്പൂര്, ജയ്സൽമീർ, എല്ലായിടത്തും മൂന്ന് സ്ഥലത്ത്.
എവിടെയാണ് ഏറ്റവും ഹാർഡായിട്ട് ഫീൽ ചെയ്തത്? അതായത് നോമ്പിന്റെ കാഠിന്യം?
ജയ്സൽമീർ.
ജയ്സൽമീറാ?
ഒരു കാരണം തന്നെ 7 മണിക്ക് അവിടെ ബാങ്ക് കൊടുക്കുക.
ആ.
7 മണി 7:02-നൊക്കെ മഗ്‌രിബ് ബാങ്ക്. പക്ഷെ നാട്ടിലത്തേക്കാട്ടിലും ഈസി ആയിട്ടാണ് എനിക്ക് ഇവിടെ ഡൽഹിയിലെ നോമ്പ് പ്രാവശ്യം തോന്നിയത്.
എല്ലാ പ്രാവശ്യം ഡൽഹി ഹാർഡാവില്ല, ഇപ്രാവശ്യം ഡൽഹിയിൽ നല്ല ക്ലൈമറ്റാ.
ആ, സൂപ്പറാണ്, നല്ല ക്ലൈമറ്റ്. അതായത്
ഇനി അങ്ങോട്ട് സൂപ്പറാ.
ഇനി സാധാരണ നമുക്ക് റൂമിൽ ആകുമ്പോ തന്നെ അതിന്റെ വിങ്ങലൊക്കെ ആയിരിക്കും. പിന്നെ റൂമിൽ പുറത്തേക്ക് ഇറങ്ങാനുള്ള ആരോഗ്യമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ ഇന്ന് രാവിലെ മുതൽ can market കഴിഞ്ഞ് ഹുമയൂൺ ടോമ്പൊക്കെ വെയിലുണ്ട് തെണ്ടി വന്നിട്ടും കുഴപ്പമില്ല.
ഓക്കെയാണ്.
ഒന്നും മുഖം കഴുകി ഫ്രഷ് ആവും, അതെടുത്താ സീനില്ല.
നാട്ടിലെന്താ മൂട്?
നാട്ടിലെ സീനാണ്.
നാട്ടില് കോഴിക്കോടോ കുറച്ച് കഷ്ടപ്പാടാണ്. മണ്ണാർക്കാട് എന്താ അവസ്ഥ എനിക്ക് അറിയൂല. കോഴിക്കോടൊക്കെ ടാസ്ക്കാണ്. നോമ്പ് വന്ന് ബൈക്കുമൊന്നും പുറത്തേക്ക് ഇറങ്ങൂല. നോമ്പുണ്ട്, ഭയങ്കര വെയില, ചൂട് വിങ്ങും.
നമുക്ക് Jama Masjid പോയി Full packed on Chemmanur.
ഡൽഹി സൂപ്പറാ.
Chemmanur
International Jewellers.
ഇറങ്ങാം. ഊബർ എന്തായി?
Uber finding driver.
Uber കിട്ടിയ ഞാൻ ഓടിച്ചോളാം, ഡ്രൈവർ വേണ്ട.
അപ്പൊ വണ്ടി വന്നോ?
ഇല്ല, വന്നിട്ടില്ല.
മെട്രോന് പോണ്ടേ?
അങ്ങനെ നമുക്ക് വണ്ടി കിട്ടി. ഞാൻ നല്ല ഇതായിട്ടല്ലേ, ദീനിയായ കുട്ടിയില്ലേ, ഇങ്ങനെയായിട്ട് നമ്മൾ നോമ്പറക്കാൻ പോകും.
അല്ലേ ദീനല്ലേ? ഇപ്പൊ 5:30 നമുക്ക് 6:30-ക്കെല്ലാം ബാങ്ക്, 6:30-ക്ക് അവിടെ എത്തിയാ മതി.
6:30-ക്ക് എത്തിയാ പോരാ.
ബ്ലോക്കിനെ വിജയിച്ച് നമ്മളവിടെ എത്തിയാൽ നമുക്ക് കറക്റ്റ് ടൈമിൽ എത്താം. ഇപ്പോൾ നമ്മളിതാ ജാമിയ മില്ലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റി പാസ് ചെയ്തിട്ടുള്ളൂ. ഇനി 1 അവർ ഉണ്ടെങ്കിൽ എത്തിയാൽ മതി. ബ്ലോക്കില്ലെങ്കിൽ ചെയ്യില്ല.
ആ അയാളെ ഡ്രസ്സ് സൂര്യകാന്തി നോക്കാൻ.
അന്യ സ്ത്രീനെ നോക്കാൻ പാടില്ല, മാസം അല്ല അല്ലെങ്കിൽ നോക്കാൻ പാടില്ല. നമ്മളിത് രണ്ടാമത്തെ മൂന്നാമത്തെ ബ്ലോക്ക് ആയില്ലേ?
നമ്മള്
കാക്ക കുത്തി മറിച്ച് കുത്തി മറിച്ച് മുന്നടിക്കും, എന്നെ മുന്നടിക്കും, ഓനെ മുന്നടിക്കും. കാക്ക കാക്ക മുന്നടിക്കും.
മുന്നെടുക്ക്, ബാക്ക് എടുത്ത് എത്തിയാ മതി. വേറെ വെച്ചെടുക്ക.
അല്ല, കാക്കാക്ക് മറ്റേ പാട്ട് വെച്ചെടുക്കണം.
ആ
ഏതാ പാട്ട്? അച്ഛനൊരു വില്ല് അരിച്ചെന്ന് സൊല്ല് ബും.
അല്ലേട്ടാ, അയാൾ അയാളുടെ മാക്സിമം സ്പീഡിലാണ് പോകുന്നത്. അയാളുടെ വണ്ടിയുടെ പ്രായത്തിനും അയാളുടെ പ്രായത്തിനും വളരെ എന്താ പറയാ, പക്ഷെ ഇങ്ങനെ പറയല്ലോ, വാക്ക് പറ്റൂല ആവശ്യം വരുമ്പോ.
അയാളുടെ പ്രായത്തിൽ ഈ സ്പീഡ് കൂടുതൽ മാക്സിമം
അല്ലടാ,
അവർക്ക് വാക്ക് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ആ ഉദ്യമം ഉപേക്ഷിച്ചിരിക്കുന്നു.
ആ ഡയലോഗ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുകയാണ്.
നമ്മൾ 2, 3, നാലാമത്തെ ബ്ലോക്കിൽ എത്തിയിരിക്കുന്നു ഗൈസ്. ഓൾറെഡി നമ്മൾ നേരെ വൈകിയിരിക്കുകയാണ്.
ഇൻഫാസ് ഇജ്ജ് മാറ, ഞാൻ അടുത്തോളം വണ്ടി. ഇൻഫാസ്
അതിന്റെ ഇടയിൽ ഡ്രൈവർ വെള്ളം എടുക്കാൻ പോയത്. ഭയ്യ ഭയ്യ ജൽദി ജൽദി ഇഫ്താറേ.
ഇഫ്താർ ഇഫ്താർ.
നമ്മളെല്ലാരും നല്ല ഓട്ടത്തിലാണ്. ലാസ്റ്റ് 6:30, 6:34, 35-നാണ് ബാങ്ക് വരുന്നത്. ജസ്റ്റ് എത്തുന്നുള്ളൂ, ലാസ്റ്റ് മൊമെന്റിലാണ്. ഓടിക്കോ ഓടിക്കോ, ലാസ്റ്റ് മൊമെന്റിൽ നോമ്പറക്കാനുള്ള ഓട്ടോ.
അത് അടക്ക്.
ഇവിടെ ഫുള്ള് ഇവിടെ നാരങ്ങ ജമാ മസ്ജിദിൽ വന്നിട്ടാണ് പിഴിയണതൊക്കെ. ഫുള്ള് രസമാണ്.
അടങ്ങുന്ന ഇങ്ങനെ
ഇത് തുറന്നത് തുറക്ക്,
അബ്രീന്റെ സ്പെഷ്യൽ മുട്ട ബജി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ബത്തക്ക് ഇതൊക്കെ ഉണ്ട്, ഒക്കെ വരും, ഒക്കെ വരും.
ഒക്കെ വരും, ഒക്കെ വരും. ഇതെടുക്ക്, ഇതെടുക്ക്.
നല്ല റഷാണെന്ന് പറഞ്ഞാൽ നല്ല റഷ്.
ഇൻഫാസ്
ഇനി ഇതിൻ്റെ ഉള്ളിൽ ആളിനെ കയറ്റാൻ പറ്റില്ല.
ഇതെടുക്ക്, ഇതെടുക്ക്.
ഇതാ ജമാ മസ്ജിദിന്റെ ഉള്ളിൽ നിന്നും നാരങ്ങ പിഴിയുന്ന ദൃശ്യങ്ങൾ തത്സമയം.
തത്സമയം. അതിങ്ങനെ അഴിമതിയെ റബ്ബിയെ
അബ്രി സ്പെഷ്യൽ മുട്ട ബജി,
ചിയെ മതി.
സുഹേറ, ഈ
പപ്പായ.
നോക്കുന്നു.
ക്യാമറ
ഏത് മൂട്
കുലിക്കാട്ടോ, കുലുക്ക് കുലുക്ക്. ആയി വാ.
നാട്ടിൽ മാത്രല്ലല്ലേ ജമാ മസ്ജിദിലും കുലുക്കുണ്ട്.
കുലുക്കി സാർ വന്നു.
ഇതൊരു വേറെ തന്നെ ഫീലാണ് കേട്ടോ ഈ നേരത്ത് ഇവിടെ വരിക. പ്രത്യേകിച്ചും നോമ്പിന് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. തിരക്കും റഷും കാര്യങ്ങളൊക്കെ ഉണ്ടാവെങ്കിൽ പോലും ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ളൊരു വൈബുണ്ട് പറയുന്നത് പോലെ ജമാ മസ്ജിദിന് നോമ്പ് കാലത്തൊരു വൈബുണ്ട്. എല്ലാ കാലത്തും ഉണ്ട്, പക്ഷെ നോമ്പ് കാലത്ത് അത് കുറച്ചും കൂടെ സ്പെഷ്യലാണ്.
നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഇറങ്ങാനുള്ള റഷ്.
അസ്സലാമു അലൈക്കും അബ്രിദ. വഅലൈക്കും അസ്സലാം ഷമീം. അങ്ങനെയാണ്.
എങ്ങനെയുണ്ടായി നോമ്പ്? എങ്ങനെയുണ്ടായി?
മുമ്പറ സെറ്റ് ആയിരുന്നു. ഇനി എന്താ അടുത്ത പരിപാടി? എന്താ അഭിരുത?
ശരിക്കും ഫുഡ് അടി
അടുത്ത പരിപാടി എന്താ?
ഏതൊക്കെയാണ് ഫുഡ്?
ഇഷ്ടംപോലെ ഉണ്ടല്ലോ. ആദ്യം മൊഹബത്തി ഷർബത്ത്, പിന്നെന്താ അസ്ലം ചിക്കൻ, ഖുറേഷി കബാബ്, പിന്നെന്താ
ഇത് മൂന്നും കഴിച്ച് തീരുമ്പോഴൊക്കെ നമുക്ക് അടുത്ത പ്ലാൻ
പിന്നെന്താ?
ഹാജേലുണ്ട്,
ഹാജ്, പിന്നെ മറ്റേ
ഹാജിയാല്.
പിന്നെ ഷാഹി തുക്കട,
സ്വീറ്റ്സ് ഉണ്ട്, ഷാഹി ടുക്ക,
ആ സ്വീറ്റ്സ് സ്വീറ്റ്സ് സ്വീറ്റ്സ്.
ഷീർമൽ.
മറ്റേ ആ കറുത്ത ഗുലാബ് ജാമുൻ.
ഇന്നലെ നമ്മൾ സ്വീറ്റ്സ് ഒന്നും കഴിച്ചില്ല അവിടുന്ന്. യാ
പക്ഷെ അതിൻ്റെ നമ്മൾ ഇന്നിട്ട്
പിന്നെ ഇവിടെ ചിലപ്പം പെരുന്നാൾ നോമ്പ് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടാവും.
എന്നാ മതി മതി മതി, ഇറങ്ങി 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 ഇറങ്ങി.
പോയേക്കാം പോയേക്കാം.
ഇനി നമ്മൾ അങ്ങടാണ് ഇറങ്ങേണ്ടത് ആലോചിക്കുമ്പോഴാണ് എനിക്കൊരു ബുദ്ധിമുട്ട്.
പിന്നെ പണിയെടുത്തതാ.
അതാണ് ഫുഡ് സ്ട്രീറ്റ്. ആ കവാടത്തിന്റെ
ജമാ മസ്ജിദിലെ നോമ്പ് തുറ കഴിഞ്ഞിട്ട് ആൾക്കാർ പോകുന്ന റഷാണ് ഈ കാണുന്നത്. ഇതിന്റെ ഇടയിലൂടെ വേണം നമുക്ക് ആ ഫുഡ് സ്ട്രീറ്റിൽ എത്താൻ. അതാണ് അതിന്റെ ഹൈലൈറ്റ്.
പറഞ്ഞ് കഴിഞ്ഞു ഇവിടുന്ന് ഇറങ്ങാൻ.
അപ്പൊ നമ്മളെ നോമ്പ് തുറ കഴിഞ്ഞു. ഇനി നമ്മൾ ജമാ മസ്ജിദ് ഫുഡ് സ്ട്രീറ്റിലേക്ക് ഇറങ്ങാണ്. ഓക്കെ, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന കുറച്ച് ഷോപ്പുകളുണ്ട്. ഖുറേഷി കബാബ്, പിന്നെ നമ്മുടെ മൊഹബത്ത് കി സർബത്ത്, പിന്നെ ഷാഹി തുക്കുടൻ്റെ ഷോപ്പ്, പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ ചായ ഉണ്ട്, ബട്ടർ കോഫി ഉണ്ട്.
ഇതിപ്പോ എത്ര ആൾക്കാരുണ്ടാവും ഈ പള്ളിയിലിപ്പോ?
അപ്പൊ അങ്ങനെ കുറച്ച് കുറച്ച് ഷോപ്പുണ്ട് നമ്മൾ സ്ഥിരം പോണേ.
കണക്കറിയോ ഇതിലിപ്പോ എത്ര ആൾക്കാരുണ്ടാവും? ഇത് 50,000, 70,000 അത്രയില്ല.
അപ്പൊ ഈ റഷിൽ അവിടെയും കൂടെ ഒന്ന് പോയേക്കാം. ഓക്കെ, ജമാ മസ്ജിദിന്റെ ഗേറ്റ് നമ്പർ 1-ന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഫുഡ് സ്ട്രീറ്റ് വരുന്നത്. ഇനി ഇതിന്റെ ഉള്ളിലോട്ട് ഫുള്ള് ഓരോ ഫുഡ് സ്ട്രീറ്റ് ആണ്.
ഇത് വേറൊരു ലോകാണ്. ഇതിന്റെ ഉള്ളിലോട്ട് അങ്ങ് കേറി കഴിഞ്ഞാ
ഇതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഏറ്റവും വലിയ പേടി ഫോണാണ്. എൻ്റെ ഒരു ഫോൺ എൻ്റെ ഫസ്റ്റ് ഇയറിൽ ഇവിടുന്ന് പോയിട്ടുണ്ട്. നമ്മൾ കോളേജ് ട്രിപ്പൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഒന്നോ രണ്ടോ കുട്ടികളുടെ ഫോൺ അധികവും പോവാറുണ്ട്. അപ്പോൾ സ്ഥിരം എൻ്റെ ഫാമിലി വന്ന സമയത്ത് ആ കൂട്ടത്തിൽ ഒരാളുടെ ഫോൺ പോയിട്ടുണ്ട്. സോ ഇതൊരു സ്ഥിരം ഫോൺ പോണ സ്പോട്ടാണ്. സോ ഇങ്ങോട്ട് വരുമ്പോൾ ഫോണിന് നല്ല കെയർ കൊടുത്തുകൊണ്ട് വരാം.
കേറച്ചാ കേറലുണ്ട്. ഇപ്പൊ നോമ്പന്
സോ ഇതാണ് ജമാ മസ്ജിദ് ഫുഡ് സ്ട്രീറ്റ്.
തിരക്ക് എന്ന് പറയുന്ന ഒരു സാധനം അതെന്താന്ന് അറിയണമെങ്കിൽ ഇവിടെ വരണം. ആൾക്കാരെ കൊണ്ട് നമുക്ക് ഇങ്ങനെ ക്ഷീണം കാണുമ്പോ തന്നെ ക്ഷീണം വരും.
കാണുമ്പോ ക്ഷീണാവാന് ജമാ മസ്ജിദ് വരിക.
അതും ഇവിടെ ഇപ്പൊ വണ്ടി ഇല്ല, അല്ലെങ്കിൽ വണ്ടി ഇടക്ക് കയറ്റും. അതും കൂടെ ആവുമ്പോ പിന്നെ ചിന്തിക്കണ്ട.
പക്ഷെ ഇതൊക്കെ പക്ഷെ സ്റ്റിൽ സ്ഥിരം ഇടക്കിടക്ക് ജമാ മസ്ജിദ് വന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു ഇമ്പാക്ട്.
ഷെമിയെ.
ഇത് നമ്മൾ ബഡ്ല ഹൗസിലൊക്കെ കിട്ടുന്ന ഷീർമലിലാണ്. ഇവിടെ അതിൻ്റെ സാമ്പിൾ കിട്ടുമോ നോക്കാം. സാമ്പിൾ സാധാരണ കിട്ടാറുണ്ട്, ഭാഗ്യമില്ല, അടുത്ത പ്രാവശ്യം നോക്കാം. ഇതാണ് ജമാ മസ്ജിദിലെ ഫേമസ് ആയിട്ടുള്ള ഹാജി മുഹമ്മദ് ഹുസൈൻ ചിക്കൻ. നമ്മളെ കാക്ക ഇങ്ങനെ ഉണ്ടാക്കും. ഹാജി മുഹമ്മദ് ഹുസൈൻ ചിക്കൻ. ഇവിടെ ചിക്കൻ ഒരു ഫുൾ ചിക്കന് 540 ആണ് തോന്നുന്നത് റേറ്റ് വരുന്നത്. ആ 540 ആണ് റേറ്റ് വരുന്നത്. Then half 270, then അങ്ങനെ അങ്ങനെ നിറയെ ചിക്കനാണ്.
നമ്മളൊക്കെ ജനിക്കണേന്റെ മുന്നേ ഈ ഉപ്പാപ്പ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മക്ക് അറിയാൻ പറ്റിയത്. എത്ര കൊല്ലങ്ങളായിട്ട്.
സുഹേർ തുണിയെടുത്ത് നാടൻ വൈബില് ജമാ മസ്ജിദ് ഉലാത്തുന്നുണ്ട്. അബ്രെ മൊഹബത്ത് കി സർബത്ത് കുടിക്കാനുള്ള പോക്കിലാണ്.
एक और भैया.
എന്തിനാണ് ആ സൗണ്ട്?
ഈ ആദ്യമായിട്ടല്ലേ ട്രൈ ചെയ്യുന്നത്?
അങ്ങനെയുണ്ട് സുഹേർ ഇന്ത്യ.
റെയ്ബയുടെ ഫേവറേറ്റ് ആണ്. ഇവിടെ വരുമ്പോഴൊക്കെ റെയ്ബനെ മെൻഷൻ ചെയ്യലുണ്ട്. മൊഹബത്ത് കാ സർബത്ത് ഒറിജിനൽ. ഈ ഒറിജിനലിന്റെ ബോർഡ് എല്ലായിടത്തും കാണാം. മൊഹബത്ത് കാ സർബത്ത് ഒറിജിനൽ. അവിടെ 4 ഒറിജിനൽ ഉണ്ട്.
ഒറിജിനൽ. ഇനി ഇതാ, ഇത് ഒറിജിനലാണ്, ഇത് ഒറിജിനൽ.
പക്ഷെ റീലിലും ഇതിലൊക്കെ ഇയാളാണ് ഒന്നുകൂടെ ഫെയിം.
മനസ്സിലാ?
നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ഒരു ഉപ്പുണ്ടായിരുന്നില്ല താഴെ, അയാളിപ്പോ കാണാറില്ല. നമ്മൾ അവിടെ നിന്ന് സ്ഥിരമായിട്ട് മൊഹബത്ത് കി സർബത്ത് കുടിക്കാറ്.
പക്ഷെ ഇയാളുടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല തിക്കൻ. ഇത് മറ്റേ ഒതന്റിക് മറ്റേ കംപ്ലീറ്റ് റോക്സ് ഇട്ടൊന്നും അല്ല ഉണ്ടാക്കണത്. അവര് അതിന്റെ കൂടെ റോസ് മിൽക്കും കളറൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഫ്ലേവർ നല്ല ഫ്ലേവറാ. നമ്മൾ ഉണ്ടാക്കുമ്പോ ഇത്ര ഫ്ലേവർ ഉണ്ടാവില്ല.
ഇവിടെ നോമ്പുറക്കൊക്കെ ഇതില്ലാതെ പറ്റൂലല്ലോ, സ്ഥിരം സാധനമാണ് നമ്മുടെ നാട്ടിലെ ഇത് മാതിരി. സ്ലം ചിക്കൻ ഇത് ഫുള്ള് ഇവിടെ കേരള ആൾക്കാർ തിരക്ക്. ഈ ലൈന് കഴിഞ്ഞിട്ട് നമ്മളെപ്പോഴെത്താ? ചിക്കന്റെ പല ജാതി അസ്ലം ചിക്കൻ.
വാ कैसा है?
തളർന്നാ?
ഭക്ഷണം കഴിച്ചിട്ട് ക്ഷീണിച്ചല്ല, ഭക്ഷണം കഴിക്കാൻ വന്നതിന്റെ ക്ഷീണാണ്.
ऊपर
നമുക്ക് എൻട്രി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ചാർലോ
चार चार लोग.
ഊപ്പർ ഊപ്പർ.
ചാറേ
ഇത് മറ്റേ നമ്മള് കല്യാണ വീട്ടിൽ ചോറിന്നാ വന്നതല്ല, പൈസ കൊടുത്തിട്ട് ഒരു ഹോട്ടലില് ഫുഡ് കഴിക്കാൻ വന്നേണ്.
അനക്ക് അതിനൊരു റിഗ്രറ്റ് ഉണ്ടോ?
അതും എന്താ എനിക്ക്
അയാളവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഫുഡായ നിങ്ങൾ വരീന്ന്. എത്ര ആളാ ചോദിക്കും, എന്നിട്ട് റെഡി ആയെന്ന് വെച്ച് അയാൾ എൻട്രി എടുക്കും.
ഓരോ ആഗ്രഹങ്ങളില്ലേ.
അയാൾ മൈക്കും പിടിച്ചിരിക്കാണ്.
ആദ്യം മറ്റേ സെക്യൂരിറ്റിന്റെ അനുമതി വാങ്ങണം.
ഇന്നലെ
മറ്റേ ചോട്ടാമ്പയിലായിരിക്കും കിട്ടി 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 കാണിച്ച.
ടേബിൾ നമ്പർ 13 എഴുതി തന്നു, പക്ഷെ ഇവര് നീച്ചു പോയിട്ടില്ല.
ജുഹൈർ ആകെ ചൂടിലാണ്. അയാള് ലേസർ അടിച്ചിട്ട് ഓരോരുത്തരെ വിളിക്കും.
കുട്ടികളെ കൂട്ടാക്കളെ എന്തൊരു
അയാളോടെ ആൾക്കാര് ചോദിക്കല്ലോ, ഇപ്പൊ നമ്മളെ ഓരോ കടയില് എന്താ പോസ്റ്റ്, അപ്പൊ വെയിറ്റർ ആണ്, അക്കൗണ്ടന്റ് ആണെന്നൊക്കെ. അയാളോട് ലേസർ ഓപ്പറേറ്റർ,
അസ്ലം ചിക്കനിലെ ലേസർ അസിസ്റ്റന്റ് ആണ്.
Laser operator.
ഇനി കാത്തിരിപ്പാണ്.
ഈ കാത്തിരിപ്പൊന്നുമില്ല, സാധനം വന്നാണ് തുടങ്ങും ലേസർ അടിക്കാൻ.
നീ ലേസർ അടിക്കും.
തേരെ പുറത്തെ
സോറി കണ്ടു ഒന്നും ഫോണിൽ കളിക്കാത്ത തിന്ന് റൊട്ടി തിന്നു പറയണത്.
എന്തായാലും ഉമ്മാരൊക്കെ ഫോണ് കളിക്കാറുള്ളത് പറയണ മാതിരി.
ഉമ്മാക്ക് കൊടുക്കണല്ലേ ഈ സാധനം എന്താ അവിടെ.
ഇനി ഞങ്ങള് ഭക്ഷണത്തിനായുള്ള കാത്തിരിപ്പാണ്. ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി ഭക്ഷണത്തിനായുള്ള കാത്തിരിപ്പ്.
ഇതാണ് ബട്ടർ ചിക്കൻ, അതായത് ബട്ടറിൽ ഇൻഫ്യൂസ് ചെയ്ത ചിക്കൻ.
കാത്തിരിപ്പിന് വിരാമം.
ഞാൻ ഒരു മിനിറ്റ് തെറ്റിദ്ധരിച്ചിട്ടോ. നമ്മൾ വിചാരിക്കും ഗ്രേവിയാണെന്ന്, പക്ഷെ ഇത് ഗ്രേവി അല്ല, ബട്ടർ. അറ്റാക്ക് വരും, അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക്.
റൊട്ടിയോട് പാപ്പാനെ ഭയ്യ റൊട്ടി ജി റൊട്ടി. നമ്മളവിടെ ആർക്കും അവർക്ക് തോന്നിയാ തരൂ, വേണമെങ്കിൽ തിന്നിട്ട് പോയിക്കോ എന്നുള്ള പോലെ.
മറ്റാളോട് പറയണം വിളിച്ചറിയാനേ.
സദസ്സിലിരിക്കണ ആ ചങ്ങായിയോട് പറഞ്ഞ
ഉസ്താദേ ഉസ്താദേ ഉസ്താദ്, റൊട്ടി നെയ് ചായേ അല്ല, ചായ വേണ്ടാന്നല്ലേ, റൊട്ടി മിൽ ഗയി.
മിൽ ഗൈ മിൽ ഗൈ
റൊട്ടി നെയ് ചായ.
നെയ് മിൽ ഗൈ.
വരാൻ കരുതിയ റൊട്ടി അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി.
ആ റൊട്ടി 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 is coming. G റൊട്ടി റൊട്ടി 4 8 6
കുറച്ച് മതി, കുറച്ച് മതി. ചാർ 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 ചാർ.
8 6.
ബട്ടർ ചായ അടിപൊളി സാധനം. ഇതാണ് ഇപ്പോ വന്നിലെ ബീറ്റ് ചെയ്ത സാധനം, കിട്ടുന്ന സാധനം.
ബട്ടർ ചിക്കൻ ആണോ ബട്ടർ ചായ ആണോ ഇഷ്ടം?
ഓഫ് കോഴ്സ് ബട്ടർ ചായ.
ഫുൾ ബട്ടറാണ്.
हम तो न्यू है, फ्रेश है, ये बताएंगे ये।
ക്യാ ചാച്ചാ ചായ് വാലേ?
हाँ, चाचा चाय वाले रात को
1 बजे आना रात को।
ഏ
रात को 1 बजे वो मिलेंगे।
1 बजे मिलेंगे।
ഓ വാലാ.
हाँ, ये चाचा जो है 1 बजे रात को यहाँ पे रात मिलेंगे।
और कितने बजे तक है?
ये सुबह रहेंगे आपको 9:30 बजे तक।
ओके, ये आपका
9 बजे भी आ जाइएगा तो मिल जाएगा।
फादर।
आपका पिता?
हाँ,
ओके ओके। कितना साल हुआ इधर?
10 years।
10 years हो गया। ठीक है, हमको बहुत पसंद है पूरा Time.
Thank you.
ഒരുവിധം മെയിൻ ഏരിയാസ് ഒക്കെ കവർ ചെയ്തിട്ട് നമ്മൾ തിരിച്ചിറങ്ങണം. എല്ലാവരും ഏകദേശം ഇഷാവിൻ്റെ സമയമായിട്ടുണ്ട്. ജമാ മസ്ജിദ് റീഓപ്പൺ ആയിട്ടുണ്ട് നിസ്കാരത്തിനായിട്ട്. അബ്രീനൊന്നും അബ്രാത വരുന്നത്. അബ്രൊക്കെ നല്ല ടയേർഡായി. ക്യാമറ കാണുമ്പോൾ എക്സ്പ്രഷൻ മാറ്റി.
കഴിഞ്ഞു, ക്ഷീണിച്ചു. ഇപ്പൊ നമ്മള് ഇതിന്റെ ഉള്ളിൽ കൊണ്ട് കളഞ്ഞ എനർജി ഉണ്ടായിരുന്നു, നമുക്കൊരു 5 ദിവസം ജീവിക്കായിരുന്നു ഗൈസ്. അങ്ങോട്ട് നോക്കൂ, എന്ത് സമാധാനാണല്ലേ, ഭയങ്കര പീസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യണില്ലേ നമുക്ക്. വാവ്.